ഈ പാലൊന്ന് അങ്ങോട്ട് കൊടുത്താ. ഞാനോ? ഇമ്മ കൊടുക്കണിയല്ലേ നല്ലത്. ഞാൻ കൊടുക്കണക്കാട്ടിൽ നല്ല ഇജ്ജ് കൊടുക്കന്നെയല്ലേ. എന്നാ ഇതാണ് കൊടുത്തളാ. എന്നിട്ട് വേഗം അടുക്കളയിലത്തെ ലൈറ്റൊക്കെ ഓഫാക്കി ഇങ്ങാണ്ടേ വേഗം പോയി കടന്നുറങ്ങിക്കോ. 2 ദിവസം ഉറക്കമൊക്കെ ഒഴിവാക്കിയതല്ലേ.
എന്തപ്പ കാട്ടണ? ഒരു പാവൊക്കെ തോന്നുന്നുണ്ട്. എന്തപ്പ കാട്ടണ?
അനക്കറിയില്ല ഇങ്ങനെ വാതിൽ തട്ടാതെ ഉള്ളിൽ കയറാൻ വരാൻ പറ്റൂല എന്നുള്ളത്? ഞാൻ പാല് തരാൻ വേണ്ടി വന്നതാണ് മുന്താസേ. റഷീദേ, ഓൾക്കൊന്നും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അറിയാതെ തുറന്നതാണ്.
പാല് ഇങ്ങോട്ട് കേട്ട്. എന്നാ
ഇത് എനിക്കെന്നെ തന്നാ മതിയേനി ആന്റിക്ക്. അന്നെ ഏൽപ്പിക്കേണ്ട കാര്യം എന്ത് ചെയ്യുന്നു? ഏതായാലും പോയിക്കോ, എനിക്ക് പറ്റൂല കേട്ടോ. ഞാൻ എന്റെ കാര്യം പറഞ്ഞുതരാം.
ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ എടുത്താ.
മുംതാസ് മോളെ, ആന്റിന്റെ കുട്ടി ഇപ്പോഴും ഇവിടെ ഇരിക്കുക. അവിടെ നോക്കിയാ റഷീദ് ചായ ഒഴിക്കുന്നുണ്ട്. ഇനി ഈ വേണം ഓനക്ക് വേണ്ടിയതൊക്കെ എടുത്തു കൊടുക്കാൻ. ഞാൻ ഈ മൂവി ഒന്ന് കണ്ട് മുഴുവനാക്കിക്കോട്ടെ. പിന്നെ മുഴുവനാക്കാലോ, അത് കൊടുത്തിട്ട് വന്നോ. റജില ഏതായാലും ഉണ്ടാക്കി വെച്ചേക്കും, അത് കൊടുന്നെടുത്താ പോരെ. ലാസ്റ്റ് ഭാഗാണ്, അതും കൂടി കഴിഞ്ഞിട്ട് പോരെ. ആ എന്നാ ഒരുപാട് വേയിച്ചണ്ട, വേഗം വാങ്ങും. ഇതാ വരുന്നേ, 5 മിനിറ്റ്. റജില, അതാർക്കാ ചായ? കാക്കാണമ്മ. ഇക്ക ചായ ചോദിക്കണ്ടായി. ആ ഓനില്ലതാണെങ്കിൽ അത് മുന്താസ് മോള് കൊടുത്തോളും, അവിടെ വെച്ചളാ. അല്ലമ്മ ഞാൻ കൊടുത്താ പോരെ? അത് ഓള് കൊടുത്തോട്ടെ, ഇജ്ജ് പോയിങ്ങാണ്ട് മുറ്റടിച്ചോരിക്കോ. ആ ആ അവിടെ വെച്ചളാ. ഓളിപ്പോ വന്നോളൂ. റജില, എൻ്റെ കല്യാണ സാരി ഞാൻ ആ സ്റ്റെപ്പിൽ വെച്ചേക്കണ് കേട്ടോ. അതൊന്ന് അലക്കിടാം. അത് മെഷീനിലൊന്നും ഇടാൻ പറ്റില്ല, പെട്ടെന്ന് കേടാവൂലേ. അപ്പം ഒന്ന് കയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി തിരുമ്പിയാൽ മതിയേ. ആ കാട്ടുന്നാല്.
ഷർട്ട് തിരുമ്പാൻ പറഞ്ഞത് എവിടെ?
റഷീദ് വിളിച്ചീനിയോ?
ഷർട്ട് തിരുമ്പാൻ പറഞ്ഞത് എവിടെ?
ആ ഞാൻ റജിലാൻ്റെ അടുത്ത് തിരുമ്പാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പൊ എന്തിനാണ് ഈ അലക്കാൻ മറ്റൊരാളെ കാത്തിക്കേണ്ട കാര്യം? എനിക്ക് ഓക്ക് മാത്രമേ ഇവിടെ അലക്കാൻ പറ്റുള്ളൂ, ഓള് മാത്രമേ ഇവിടെ അലക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ.
ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ തുണികളൊന്നും കഴുകലില്ല.
ഇനിയിപ്പൊ ഇന്ന് ഞാൻ എന്തിട്ടാ പോണ്ട ഓടി പറഞ്ഞോണ്ടാ?
എനിക്കതൊന്നും പറ്റൂല.
നാലാളടിക്ക് ഇടാൻ പറ്റുന്ന ഷർട്ട് ആകെ ഉള്ളത് ആ രണ്ടെണ്ണല്ലേ ഉള്ളൂ. അത് രണ്ടും തീരുമാനല്ലേ? എനിക്ക് പോകാൻ ഇങ്ങനെ പോകാനുള്ളതുകൊണ്ടല്ല എന്നോട് ഞാൻ തിരുമ്പിടാൻ പറഞ്ഞ്. അപ്പൊ മറ്റോളെ കണക്കാക്കാൻ എന്താ അനക്ക് ഇവിടെ കഴിച്ചൊന്നുമില്ല? ഓളെ കൈ കൊണ്ട് തന്നെ തിരുമ്പിയിട്ട് വേണപ്പോ ഇത്.
ഓളെനിക്കൊന്നും പറയാൻ നിൽക്കണ്ട, അത് ഞാൻ ശരിയാക്കിക്കൊണ്ട്. മോളെ എന്താസേ? ആ എന്താ ആൻറ്റി? ഓൻ പറയണൊന്നും കാര്യാക്കണ്ട, ഓനിച്ചിരി മുൻകോപം കൂടുതലാണ് എന്നുള്ളത് എനിക്കറിയില്ലേ. പിന്നെ ഈ ഒരു കാര്യം ചെയ്യ്, ഓന് ഡ്രസ്സൊക്കെ നേരത്തിന് കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങളൊടുക്കും പോയിട്ടൊന്നുമില്ലല്ലോ. ഓനോട് അന്നേം കൊണ്ടൊന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വരാൻ പറയും. ഊട്ടിക്കോ മൈസൂരിക്കോ ഒരാഴ്ചയായിട്ട് വന്നാ മതി, ഇവിടെ ഇപ്പം അർജന്റൊന്നും ഇല്ലല്ലോ. ആ ശരി. ആ എന്നൊന്ന് പറഞ്ഞു നോക്കട്ടോ. ആ.
എന്നാ ഞങ്ങൾ പോയിട്ട് വന്നാലോ മാമിയെ? ആ ആയിക്കോട്ടെ മോളെ, എന്നാല് പോയിട്ട് വരി, സന്തോഷായിട്ട് പോയിട്ട് വരി. ഒരാഴ്ച നിൽക്കാന്നാണ് ഞാൻ റഷീദിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഉമ്മ പറഞ്ഞ പോലെ. അപ്പൊ റഷീദ് പറഞ്ഞത് 4 ദിവസം എന്നാണ്. എന്തായാലും പോയിട്ട് വരട്ടോ. പോയിട്ട് വരുന്ന. റജില, മുന്താസ് മോള് താട്ട പോണേ. ആ ശരി എന്നാ റജില, പോയിട്ട് വരാം. ആ ആയിക്കോട്ടെ. അല്ലാ, ഇപ്പോഴാണൊരു സമാധാനായത്. റജില, കുറച്ച് ചൂടുവെള്ളം കണ്ടെടുത്ത അമ്മാക്ക്. റഷീദിനാണെങ്കിൽ ഭയങ്കര ദേഷ്യം, റജിലാക്കാണെങ്കിൽ ഒറ്റ പൊടി ക്ഷമയില്ല. എന്തൊക്കെയാ കാട്ടുകയെന്ന് വെച്ചാൽ അറിയില്ല. രണ്ടാളും കൂടി പോയി തിരക്കൂടാകുന്നാ മതിയേനി. ചക്കിക്കൊത്ത ചങ്കരന് കാരണമാതിരിയാണിപ്പോൾ. എന്തായാലും മാണ്ടില്ല, ഒക്കെ നടന്നിട്ടിയപ്പോൾ മനസ്സുകൊണ്ടൊരു സമാധാനമുണ്ട്. കാക്കാനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. കാക്ക, ആ നല്ല വർത്താനം. ആ ഓക്കിപ്പോ എന്താ, ഓല് രണ്ടാളും ഭയങ്കര അടിച്ചു പൊളിച്ചല്ലേ. ഇപ്പൊ ഊട്ടിക്കാണോലോ രണ്ടാളും കൂടി പോയിക്കണ്. ആ ഞാൻ പറഞ്ഞതാണേ, കല്യാണമൊക്കെ ഇപ്പോഴല്ലേ കഴിഞ്ഞത്, അപ്പൊ ഒന്ന് ഞാൻ 4 ദിവസം അവിടെ ഒക്കെ പോയി നിന്ന് പോരി അറിഞ്ഞ്. ഞാൻ പറയുള്ളൂടെ ഓനും കൂട്ടി പോയിക്കോന്ന്. ഓന് പിന്നെ നിങ്ങൾക്കറിയില്ലേ, ഓനക്ക് പിന്നെ അതൊന്നും വലിയ താല്പര്യമല്ല. ആ അന്നെ. ആ എന്നാ ആയിക്കോട്ടെ, താത്താനോട് പറയട്ടോ വിവരങ്ങളൊക്കെ. ആ ആ ഓർക്ക് സന്തോഷം, കുഴപ്പമൊന്നുമില്ല. ആ ഓള് ഇവിടെ ഉണ്ടേ, ഓള് അടുക്കളയിൽ ഓരോ പണികളെടുത്തുകൊണ്ട് നടക്കണുണ്ട്. ഓളപ്പം എങ്ങനെ ബലപ്പം കൂടുക, അത് ശരിയാവൂലല്ലോ. ആ എന്നാ ആയിക്കോട്ടെ എന്നാല്. ആ എന്നാ വരുണ്ടി. ആ വലൈക്കും അസ്സലാം.
റജിലയുടെ ഇനിയുള്ള ജീവിതം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.